മക്കളെ, നിങ്ങളാരും പോവാത്തൊരു വഴിയിലൂടെ ഒരു മനോഹരമായ ootyയാത്ര ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Welcome back to Amal Inspires. മക്കളെ, ഞങ്ങളെ യാത്രകൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഇപ്പച്ചിക്ക് ഒരു സ്വഭാവമുണ്ട്. ഓരോ സ്ഥലത്ത് കഴിഞ്ഞാൽ, ഓരോ സ്ഥലത്ത് എത്തി കഴിഞ്ഞാൽ ഒരു റോഡ് കണ്ടു കഴിഞ്ഞാൽ അതിലൂടെ അങ്ങോട്ട് വിടുന്ന സ്വഭാവം. അങ്ങനെ ചുറ്റി തിരിഞ്ഞ് ചുറ്റി തിരിഞ്ഞ് ചുറ്റി തിരിഞ്ഞ് ചുറ്റി തിരിഞ്ഞ് കോത്തഗിരിക്ക് പോകാൻ ആണ് ലക്ഷ്യം വെച്ചത്. പക്ഷെ ഇവിടെ അക്ക കോത്തഗിരിക്ക് പോകാൻ മുടിയുമ്പോ പറഞ്ഞപ്പോ ഇത് നിങ്ങ പോവാതെ നിന്നിട്ട് ഇത് മേട്ടുപാളത്തേക്ക് എത്തി.
പെരുങ്കാട്, ഒരു പെരുങ്കാട്.
ഒരു പെരുങ്കടക്ക് നോക്കി. അപ്പൊ ഇപ്പൊ മേട്ടുപാളയത്തേക്കുള്ള ഷോർട്ട് വഴിയാണ് ഇത് കേട്ടോ.
ആ പോയി നോക്കാം എന്നാല്.
ആ പോയി നോക്ക.
അപ്പൊ വഴി തെറ്റിയിട്ട് എത്തിയതാണെങ്കിലും സംഭവം നമ്മൾ കിൽക്കോത്തഗിരി എന്നാണ് തിരിഞ്ഞത്.
എവിടെ
കിൽക്കോത്തഗിരി കോടനാട് കൈകാട്ടിന്ന് കിൽക്കോത്തഗിരി വഴി തിരിഞ്ഞ ഫോറസ്റ്റ് കൂടെ നമ്മൾ ഈ പോണേ.
പക്ഷെ ആ ഫോറസ്റ്റ് കൂടെ പോണത് നമുക്ക് പോകാൻ
ഇത് റെഗുലർ വഴിയല്ല.
ഇപ്പച്ചി എനിക്ക് പേടിയാണ് ഇപ്പച്ചി.
എന്തിന്?
അപ്പൊ നേരത്തെ പെരുങ്കാടുണ്ടായിരുന്നു.
അപ്പൊ നേരത്തെ വരുമ്പോഴാണ്
അതാണ് കൂർക്ക വലിച്ചുറങ്ങല്ലേ.
ആ
ഇന്നലെ അവിടെ ഞാൻ ഓപ്പിച്ച സൈഡൊക്കെ നോക്കുന്നുണ്ട്.
വെരി സ്റ്റീപ്പാണ്.
നീലക്കാട് വലുതാ നോക്കിയേ. നീലക്കാട്, നീല കളറ്.
ആ
അങ്ങനെ ഞങ്ങൾ യാത്ര തുടരുകയാണ്.
സമോ ഇത് പിടിച്ചവന് പിടിക്കാനില്ല. കറക്റ്റായിട്ട് പിടിക്കട്ടോ, ഷെയ്ക്കാവാതെ പിടിക്കാൻ.
ശരിക്കും അത് പിടിക്കാൻ കഴിയും.
മെല്ലെ മെല്ലെ.
അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ കബീറ, അൽഹംദുലില്ലാഹി കസീറ.
സുബ്ഹാനല്ലാഹ്. ആശ്വാസം, കാട് കഴിഞ്ഞു.
വരും കുറച്ച് കഴിഞ്ഞാൽ കാണും.
അല്ല, പഠിച്ചു.
അല്ല, വീട് തന്നെ.
ആ, ഇത് വേറെ സെറ്റിൽമെന്റ് ആണ്.
കൂട്ടുകാരെ, നമ്മൾ പെട്ട് കൂട്ടുകാരെ.
ഇതേ ഇവരെ ട്രൈബൽ സെറ്റിൽമെന്റും അങ്ങനെ സ്ഥലമായിരുന്നു. ഇത് റെഗുലർ വഴിയല്ല. അപ്പോൾ അതിലങ്ങനെ നമ്മൾ പോരുന്നേ ഉള്ളൂ.
ഇടക്ക് കാട് വരും, ഇടക്ക് കാട് പോകും. ഈ തമിഴ്നാട്ടിലെ ആൾക്കാർക്കില്ലേ ഇരുനായക്കളെ
അതിമനോഹരമാണ്,
മല നോക്കാം, നേരത്തെ കളറാണ്, വേറെ കളറാണ്.
ഭയങ്കര രസകരമായ സ്ഥലമാണ്.
നോക്കിയേ.
താഴത്തൊക്കെ പോകണം, താഴത്തേക്ക് താഴത്തേക്ക്.
അൺഎക്സ്പെക്റ്റഡ് അല്ലേ
ഞാൻ വെറുതെ പറഞ്ഞത്, ഞാൻ വെറുതെ
ഇമ്മ എന്താ
ഇതോ?
പറഞ്ഞ വെബ് സീരീസ് ചെയ്യുന്നു.
താഴത്തൊക്കെ പോണേ?
ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ ആരാ ചെയ്യാ?
എന്താ റോഡ്!
പഠിച്ചോനി, എന്താ റോഡ്? ഇത് ചോരത്തിനെക്കാട്ടി അപ്പുറം വളവും ചെരിവുള്ള റോഡാണ്.
ലാസ്റ്റ്.
ശരിക്കും നീലമലകളിലെ എന്തോ
ആ.
ചെറിയ റോഡിലാ പോണേ.
ഒരു ഭംഗിയാണ്.
Blue hills, blue hills.
ഒരു
എന്താ റോഡ് ഇത്? ഇത് ചുരം തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും സാധനം?
ഇത് പുതുതായിട്ട് ചെയ്തു കൊടുത്ത ഏതോ ഒരു വഴിയാണ്.
എന്താ പഠിച്ചോനെ ഇങ്ങനത്തെ റോഡ് കാണെ? എന്താ ടൂർ ഉഗ്രനായിട്ടോ.
അത് ബൈക്ക് റൈഡേഴ്സിന് അടിപൊളിയാട്ടോ. റൈഡേഴ്സിനെ സംഭവമാണ്.
നമ്മൾ ഇറങ്ങി വന്ന സ്ഥലം നോക്കാൻ മേപ്പോട്ട് നോക്കിയാ
നമ്മളൊക്കെ ഒന്ന് നോക്കിയാ കാണൂല. ഇത് പുതിയ റോഡാണ്. പുതിയ റോഡല്ലേ ഇത്? കോൺക്രീറ്റ് ചെയ്ത് ഇത് വേറെ എന്തോ തരം. എനിക്ക് സംശയം എന്താ, ട്രൈബ്സിനൊക്കെ ഉള്ള വീടുകൾ അധികമുള്ളത് അവർക്ക് വേണ്ടി സെറ്റ് ചെയ്ത് കൊടുത്ത വഴിയാണ്. സാധാരണ ഉള്ള ചോരത്തിനെക്കാളും എന്താ സംഭവം കാണൂല.
നമ്മളെ സാധാരണ കാണുന്ന ചുരങ്ങളെക്കാൾ എത്രയോ ഹെവി ചുരങ്ങളാണ് നമ്മള് തന്നെ ഇറങ്ങണത്.
നമ്മൾ ആ മലന്റെ മുകളിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നാണ് ഇറങ്ങിയത്. ഹെയർ പിന്നുകൾ എന്ന് പറഞ്ഞാല് എണ്ണമില്ലാ ഹെയർ പിന്നുകൾ. അയ്യോ,
ഹെയർപിൻ ബെൻഡ്.
24 140 കാണാം.
അയ്യോ,
ഇതിപ്പോ എന്താ സംഭവം?
എവിടേക്ക്?
എവിടേക്കാണ്? ഇപ്പച്ചേ, നിങ്ങളെ സമ്മതിച്ചിട്ട് ഞങ്ങള്. ഇപ്പച്ചേ, നിങ്ങൾ ടൂറ് പോയാലൊരു മെച്ചമുണ്ട്. എന്താന്നല്ലോ, നിങ്ങക്ക് എല്ലാ ഭാഗവും അറിഞ്ഞോണ്ട് പിന്നെ ഞമ്മക്ക് ടൂറ് പോയ എല്ലാ റിസോർട്ടിന്റെ കഥ നിങ്ങൾക്ക് അറിയാം. അതാണ് പിന്നെ ഞങ്ങൾക്ക് കാര്യം.
അതല്ല, റോഡ് പറഞ്ഞാ എവിടെയെങ്കിലും എൻഡിലെത്തണ്ട.
എന്നെത്തുന്നാലേ ആ ചേച്ചി പറഞ്ഞേ പോയി നോക്കാം.
പോടാ.
എന്താ അവസ്ഥ?
ഓ, നീലമല നോക്കൂ.
നീല പച്ച.
ആ വഴി തെറ്റി മേട്ടുപാളയം ചുരത്തിലേക്ക് കയറി.
എന്നിട്ടില്ലേ പേടിക്കണ.
തമിഴിലാണ് എഴുതിയത്. റോഡിന്റെ കണ്ടീഷനാണ് എഴുതുന്നത്. ബാക്കി
അടച്ച റഹ്മാനെ,
ഈ നേരത്തിലേക്ക് വളഞ്ഞത്
അയ്യാ, ഇത് മര്യാദ റെക്കോർഡ്
അള്ളാഹു ആവില്ല. അമ്മേ, യാ യാ റഹ്മാന.
വണ്ടി പോയില്ലല്ലോ.
കാണുന്നുണ്ട്. അതെന്താ സംഭവം?
ഇനി 109 ഇനി ഇറങ്ങാണ്ടോ?
കൂട്ടുകാരെ,
അല്ല, നേരത്തെ 27 കണ്ട്
ആ, ഇനി 28.
ഗൈസ്, നിങ്ങൾ
109 എയർപിൻ ഉണ്ട്.
ആ, 30.
ഇതാ 30 109 കാണുന്നുണ്ട്. ഇത്
ആ, ഇനി ഇറങ്ങാനുള്ള 109 30 ഇറങ്ങി കാണുന്നത്.
30 ഇറങ്ങി, ഇനി 150 ഇറങ്ങാണ്ടാവുക.
പെട്രോൾ കഴിയാൻ മതി.
പെട്രോളൊക്കെ ഉണ്ട്. 30 109.
എന്താ സംഭവം?
പെട്രോള് കൊറേ ഉണ്ട്. ആശ്വാസം.
എന്താ?
ഇതിന്റെ കൂടെ നിങ്ങളോട് പറഞ്ഞു 109.
നിങ്ങൾ ഈ വഴിയെ കൂട്ടുകാരെ, നിങ്ങൾ ഇങ്ങനത്തെ മാതിരി ചതിക്കുഴിയിൽ വല്ലതിനും പറ്റണമെങ്കിൽ ആ ആണക്കി.
അർജുന എന്നാ
പോണ വഴിയിലൊക്കെ അറിയില്ല.
പേരറിയല്ലോ. അതായത് എന്താണ് ഇപ്പൊ എനിക്ക് ഏകദേശം മനസ്സിലായത്, നമ്മള് കോടനാടിന്ന് കോത്തഗിരിന്ന് സോലാർമറ്റം ചുരം, ചെറിയ ചുരം, അത് ഇറങ്ങിയിട്ട് സോലാർമറ്റം എത്തുന്ന മുന്നേ കീഴ്ക്കോത്തഗിരി ഉണ്ട്.
ഇവിടെ നോക്കി ഇപ്പച്ചിയേ, ഇത് ഇങ്ങനത്തെ വഴിയാട്ടോ.
കീഴ്ക്കോത്തഗിരിന്ന് കോത്തഗിരിക്ക് 5 കിലോമീറ്റർ എന്ന റോഡ് കണ്ടപ്പോ അതിലെ പോയതാണ് നമ്മള്. അത് നമുക്ക് അവിടെ നിന്ന് പേച്ചു. ആ പേച്ചപ്പം എന്തായെന്ന് വെച്ചാൽ അപാരമായ ഇതാ 38 109 എത്രയോ ഹെയർ പെന്നുകളുള്ള ഒരു അപാരമായ ഊട്ടി കൊണ്ട് വണ്ടി കണ്ടീഷനാണ്. വണ്ടിയിൽ ഫുൾ പെട്രോളും. വണ്ടി വേറെ വൈൽഡ് ആനിമൽസ് ഒന്നും കാണാനൊന്നുമില്ല തൽക്കാലം. ഫോറസ്റ്റ് ആണെന്നുണ്ടെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ സെറ്റിൽമെന്റ് ഉണ്ട്.
സമാധാനം.
നമ്മളെ ട്രൈബ്സിന്റെ വീടാണ് ഈ കാണുന്ന ബാക്കിലുള്ളത്.
ആ
കുറെ ആട് പൂച്ച ഉണ്ട് അവിടെ.
ആ ട്രൈബ്സിന്റെ വീട് ഉണ്ട്.
ഡോഗ്സ് ഉണ്ട്.
അപ്പൊ ആ ഒരു ട്രൈബൽ സെറ്റിൽമെന്റിലൂടെ ഒരു റോഡ് ഇവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുത്തായിരിക്കണം.
അതായിരിക്കും എന്നാൽ.
ആയിരിക്കണം. അതൊക്കെ കണക്ട് ചെയ്യുന്നത് അവരാണ്. ട്രൈബൽ സെറ്റിൽമെന്റ് ആണ്.
പടച്ച റഹ്മാനെ,
ഓക്കെ,
എങ്ങട്ടാണ് ഞമ്മളീ പോണത്?
ഇതാ വീണ്ടും പിന്നെ
എത്ര ഹെയർ പിന്നെ കൊറേ ഉണ്ട്.
അല്ല, വഴി തന്നെ വേറെ ഹെയർ പിന്നെ
ഇപ്പച്ചേ വേറെ ഏതൊരു വഴി.
ആ, അത് എടുത്തോട്ട് എടുത്തോട്ട് പറഞ്ഞതാ കൊണ്ടേ.
അമ്മേ പഠിച്ചേനെ, എന്തിനാണ് പഠിച്ചേനെ നമ്മളീ ചതിക്കുന്നത്?
നമ്മളെ ഇവിടെ നിർത്തിയിട്ട് അല്ല ആരോ ചെക്ക് ചെയ്യാം.
ഒരാളോട് ചോദിച്ചു.
മൊബൈൽ നിർത്താഞ്ഞ് നമ്മൾ ആ മലൻ്റെ മുകളിൽ നിന്നാണ് ഇറങ്ങി വന്നത്. അതിൻ്റെ അപ്പുറം മേലെന്ന് അയ്യോ അവിടുന്ന് ഇവിടുന്ന് വന്നാണ്.
അതൊന്നും ഒരു മലയല്ല. അത് എത്ര ഞങ്ങൾ അറപ്പിന് കഴിഞ്ഞ നമ്മൾ ഇനി എത്ര ഇറങ്ങാണ്ട്.
ചെയ്യോ
നടന്നു.
തല.
എന്ത് വൃത്തിക്ക് കൊണ്ടിട്ട് എത്ര റോഡ് ഈ ചുരം മുഴുവനും മാറി ഇതൊക്കെയല്ലേ കോൺക്രീറ്റ് വെക്കും.
ഉപ്പക്ക് 10 വർഷം സ്പെയർ പാർട്സ് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമ്മളെ വണ്ടീൻ്റെ ഡ്രം എന്തായാലും ചൂടാവും. അപ്പോൾ അത് നേരത്തെ ഉപ്പച്ചിക്ക് മുൻധാരണ ഉള്ളതുകൊണ്ട് ഉപ്പച്ചി നല്ലൊരു സേഫ് ആയിട്ടുള്ള സ്ഥലം കണ്ടെത്തി എന്താ പറയുക, ബോട്ടിൽ നിന്ന് വെള്ളം ഡ്രമ്മിലേക്ക് ഒഴിച്ചു കൊടുത്തു.
ഇങ്ങനെ വെള്ളം പാലും കയറുണ്ടോ?
ഇല്ല, ആ വേണ്ട, ആ വേണ്ട, അതിന് വേണ്ട. ഏ വണ്ടി വണ്ടി സൈഡിക്ക് അക്കാ. മേട്ടുപ്പാളയം റോഡ് ഇതാണ്, ഇത് തന്നെ.
இதேதானே.
എത്ര ദൂരം? ഇത് പുതുசு റോഡാ?
இல்லை, பழசு தான்.
ആ പുതുசு റോഡാ, പഴയ റോഡ്.
இல்லை, பழைய ரோடு தான்.
ഇത്
பழைய ரோடு இந்த மாதிரி போட்டாங்க.
റോഡ് இது இந்த மாதிரி அப்ப ஆக்கியது யாருமே இது இப்படி போகாது.
ம் ம்
என்ன
அது மண்றான ரோடு.
எத்தனை தூரம் இருக்காங்க?
இதுதான் உங்க பாருங்க, மாமரத்து போகணும். அங்கே தெரியுது பாருங்க, அந்த இதெல்லாம் அந்த நல்லா தெரியுது.
ஆ ഇവിടെ மேலே
அங்கே போகணும் மாமரம் போகணும்.
പിന്നെ கீழே போகணும்.
இப்படி போனீங்கன்னா கோத்தகிரி, இப்படி போனால் மேட்டுப்பாளையம்.
ஆ மேட்டுப்பாளையம். ஆ அதுதான். இந்த மாதிரி ரொம்ப வேற ரோடு இருக்கு அந்த இடத்துல?
வேற எங்கேயுமே இல்லை.
இல்லை.
இதுவும் இதுதான்.
எத்தனை ஹேர்பின்னு ഇതിന് ചുരം? എத்தனை ചുരം
அதில் தெரியல, நான் கணக்கு
தெரியல. ഇവിടെ 100 ബാർ 35 அப்படி எழுதி வச்சிருக்காங்களா?
என்னன்னு தெரியல, பார்த்தது இல்லை.
தெரியல. ரொம்ப இருக்கு.
ம்
ஏன்னா ഏറ്റവും பெருசு ചുരം இதுதான்.
ம் ஆமாம்.
ஆனா
இதை வந்து இது தாளமக்குன்னு சொல்லிட்டு ஒரு ஊர் இருக்குது. அங்கே ஒரு வீடு தெரியுது பாருங்க, அது மட்டும்
ஆ ஆ ஆ ஆ அது அந்த பக்கத்தில் மட்டும் ரோடு.
இந்த ரோடு இது பூரா மேட்டுப்பாளையம் போகிறது.
மேட்டுப்பாளையம் மேலே கோத்தகிரி போல.
ம்.
எந்த பக்கம் வருந்த உங்களை?
நான் வேலைக்கு போகிறேன்.
வேலைக்கு போயுது.
ம்.
ஆ சரி.
ഇത് തൈരാണല്ലോ.
வேலைக்கு.
தேயிலை ചായ വേല, ചായത്തോട്ടം.
அதுதான் இருக்கு போனேன், அதுதான் இருக்கு.
ആ ശരി.
ആ ആ
അവരെന്താ പറഞ്ഞറിയോ? ഞാനേ ഭയന്ന് ഭയന്ന് അപ്പടി വന്നത്. ആന ഇരിക്കും മുന്നേ, ചോല ഇരിക്ക്. അപ്പൊ ചോല ഉണ്ട്, ചോലയിൽ ആന ഉണ്ടാവും. അപ്പൊ വേഗം പോകാൻ ഇമ്മ വേഗം പോകാലോ, ഇനി പ്രശ്നമില്ല.
ഒരു ഗ്ലാസ് പൊക്കിക്ക് ലോകം നോക്കാൻ നിൽക്കുന്നേ.
ഓക്കെ, റൂട്ട് തന്നെയാണ് റോഡ്. ആ പെണ്ണ് വളരെ കൃത്യമായ വിവരങ്ങളാണ് തന്നായി. ഓക്കെ, ചോല ഉണ്ട്, ചോലയിൽ ആന ഉണ്ടാവുന്നത്. ഞാനേ ഭയന്ന് ഭയന്നിട്ട് വന്നതാണ്.
ഇതെന്താ ചോര?
നല്ല ഫോറസ്റ്റിക്കപ്പം കയറി ഹലോ, അടിച്ചാപ്പൊളി ഫോറസ്റ്റിക്കാ കയറണേ.
ആ, എന്താ ഫോറസ്റ്റിന്റെ പേരറിയോ?
ഇത് മാമരം എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ കയറാനുള്ളത്.
ആ,
മാമരം പോയി കഴിഞ്ഞാൽ നമുക്ക് മേട്ടുപ്പാളയത്തേക്ക് ഇറങ്ങാം, അല്ല കൊത്തഗിരി അങ്ങോട്ട് കയറി നമുക്ക് ഇത് ചെയ്യാം.
ഇറങ്ങാം അല്ലേ?
ഏത് ഗ്ലാസ് കയറിയിട്ടാ രമ്യേ,
തിരിച്ച ഇങ്ങോട്ട് തിരിച്ച്,
ആ,
എല്ലാ ഗ്ലാസും കയറ്റി.
അതായത് ഇങ്ങോട്ട് തിരിച്ചിറങ്ങും ചെയ്യാം, അങ്ങോട്ട് തിരിച്ച് കൊത്തരിക്ക് കയറും ചെയ്യാം.
നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ.
ആ
നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
നമുക്ക് കുറച്ച് കാര്യം
അല്ല, മേട്ടുപ്പാളയത്തേക്കും പോവാം, കോത്തഗിരിക്കും പോവാം, തിരിച്ച് ഊട്ടിക്കായാലും പോവാം.
ആ ആ
അങ്ങോട്ട് ഊട്ടി വഴി ഊട്ടി പോയിട്ട് നമുക്ക് അങ്ങനെ നാട്ടിലേക്ക് അങ്ങനെ പോവാം.
ആ,
ഇത് വല്ലാത്തൊരു സ്ഥലാട്ടോ. ഊട്ടിയിൽ ഇങ്ങനെ സ്ഥലമുണ്ട് എന്നുള്ളത്
ഉമ്മ.
നമ്മൾ അറിഞ്ഞില്ല.
ഞാൻ അങ്ങനെ മനസ്സോണ്ട് വിചാരിച്ചു, പിന്നെ നിങ്ങൾ ഊട്ടി ഇറങ്ങണ്ടല്ലോ എന്ന് ആലോചിച്ചാണ്ട് ഇറങ്ങാന്നാണ്.
ആ
പക്ഷേ ഇതിലിപ്പോ എങ്ങനെ ഇങ്ങോട്ട് വരലുണ്ടായി? നമ്മൾ എല്ലടെ കൂടെ ഞങ്ങൾ കയറിനെ, അതിന് പകരം ഇത് എല്ലടെ കൂടെ അല്ലാതെ വന്നു.
ആ ആ ആ
ആ അതെങ്ങനെ പോയിച്ച് വേറെ റൂട്ടിൽ കൂടെ നമ്മൾ കയറിയതാണ് ഈ ചുരത്ത്. ഏയ് ഇത് അടിപൊളിയല്ലേ സംഭവം?
യാത്ര അടിപൊളി തന്നെ. പക്ഷെ ഇത്രയും പൊളിയുള്ള യാത്ര ആദ്യമായിട്ടാ.
അല്ല, ഊട്ടിയിൽ എല്ലാവരും വന്ന് പോകുമ്പോഴേ ലാലുവോ, ഊട്ടിയിൽ എല്ലാവരും വന്ന് പോകും, എല്ലാവരും വന്ന് പോകും.
ആ, നമ്മൾ ഡിഫറെന്റ് ആയിട്ട് കണ്ടേ.
പോണ സ്ഥലങ്ങളൊക്കെ ആ വ്യവസ്ഥാപിത സ്ഥലങ്ങളാണ്.
ആ,
ദൊദ്ദപ്പേട്ട, ടീ ഫാക്ടറി, പിന്നെ
പക്ഷെ അടിപൊളി യാത്ര.
എവിടുത്തെ
പിന്നെ
ഏതേനു ലേക്ക്, ഷൂട്ടിംഗ് പോയിന്റ്.
ലേക്ക് ഷൂട്ടിംഗ് പോയിന്റ്
ഇതിലും വലിയ ഷൂട്ടിംഗ് പോയിന്റ് വേറെ ഏതാണ്? ഇതെന്താ സ്ഥലം നോക്കിയേ.
എമ്മാരി ഫ്രെയിം ഇവിടെ ഒന്നും എടുക്കാൻ പറ്റുക.
കാട് കയറി, കാട് കയറി.
ആ
അതാ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയില്.
കാട്.
പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, തമിഴ്നാട് നമ്മളെപ്പോഴും പറഞ്ഞ യാത്രയിൽ പറഞ്ഞ ഓക്കെ, അത്ര റിമോട്ട് ഏരിയയാണ്, വളരെ കുറച്ച് ആളുകളെ ഇതിൽ യാത്ര ചെയ്യാനുള്ളൂ.
പിന്നെ ഞാൻ ആ ആ ആ
ഒരു കാരണവശാലും ഇത് ഒരു കൊമേഴ്ഷ്യൽ റൂട്ടൊന്നുമല്ല. എന്നിട്ട് ഇത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഗംഭീരമായിട്ടുള്ള റോഡും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്, പൊട്ടി പൊളിഞ്ഞില്ല.
ബ്രേക്കിട്ട് പോയി.
ഇല്ല
പറഞ്ഞടി കേട്ടിട്ട്.
രമേശ് ബേജാറല്ലേന്ന് മോളെ, ആ പെണ്ണ് പറഞ്ഞില്ലേ ഞാനേ ഭയന്നിട്ടാ ആന വരും എന്ന് പറഞ്ഞോട് കൂടി ഓള് മെല്ലെ വണ്ടിക്കാണ് കയറി.
ആ ആ,
ഇനി
അതാ ഞാൻ പറയുന്നത്.
ഇനി നമുക്ക് കുതിരനെ വരെ പേടിയാണ്. അതാണ്
ആ, അനക്കോ ഇജ്ജ് പഠി.
എനിക്ക്
ആ ഇതാണ് ഒരു ചോലുള്ള സ്ഥലം എന്ന് പറഞ്ഞത്. ഇത് മുൻ ഇതാണ് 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 അയ്യാ, ഇവിടെയാണ് മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലം.
അല്ല.
ഇവിടെ നിൽക്കരുത് എന്നാ പറഞ്ഞത്. ഇത് അടിപൊളി സ്ഥലമാണ്.
മറ്റേ പട്ടിനെ എനിക്ക് പേടി. എനിക്ക് പട്ടിനെ പേടിയാണ്.
കണ്ടോ?
വേറെ പട്ടിനെ പിന്നെ വൈൽഡ് ആനിമൽസ് ബാക്കി.
കാട്ടി, ഗംഭീര കാട്ടി. ഇതാ ഒരു ആന കാട്ടിൻ്റെ കടുവിൻ്റെ കൂട്ടോ. പിന്നെ കാട്ടുപോത്തിനെ,
കറണ്ടിന് പേടി.
കാട്ടുപോത്തുള്ളത് മേഞ്ഞ് നടക്കണ
അള്ളാ.
ഉണ്ടോ? കാട്ടുപോത്ത് അതിൻ്റെ മക്കൾസിൻ്റെ അവിടെ മുന്നിലതാ
അതിന്റെ തള്ള വരുന്നു.
ഇതാ മക്കളുണ്ട്.
അതിന്റെ തള്ള എന്താ വരുന്നു?
ആ താഴത്തുണ്ട്. ഇവർ ഒരുപാട് പേര്, ഫുൾ ഫാമിലിയാണ്.
തള്ളുണ്ട് തള്ള. ഇപ്പൊ ഒരു സംശയം, ഈ കമ്പി വേലി ഷോക്ക് ഉള്ളതാ?
ഇത് ആ ആ കാട്ടുപോത്ത് അത് ഫോറസ്റ്റാണ്.
ഏ
ഇത് ആളുകളെ റവന്യൂ സ്ഥലം. അവിടുന്ന് തിന്ന ഓരോരും ഇങ്ങോട്ട് വരരുത്. കാട്ടുപോത്തിനെ കുട്ടീനെ കണ്ടേ
ഞാൻ കണ്ടു.
ഉണ്ടോ?
മതി.
ഞാൻ കണ്ടില്ല. എന്റെ അമ്മച്ചി ആ ചേച്ചി വർത്താനം കേൾക്കത്തില്ലല്ലോ അല്ലേ?
ആ ഈ ഭീകരൻ.
ഞാൻ പറഞ്ഞ 2 ദിവസം
അതായത് ഫെമിയെ, അതായത് മേട്ടുപ്പാളയത്തേക്ക് പോണ്ട, നമുക്ക് കോത്തഗിരിക്ക് പോയിട്ട് അതിൽ ഊട്ടിക്ക് പോയാൽ മതി. അതായത് മുഴുവനാക്കട്ടെ, നമ്മളവിടുന്ന് 5 കിലോമീറ്റർ ദൂരം എത്തിയാൽ മേട്ടുപ്പാളയത്തെന്ന് അറിയില്ലേ, കോത്തഗിരി എത്തുമെന്ന് അറിയില്ലേ, കോടനാട് വരുമ്പം എല്ലടേന്ന് ആ 5 കിലോമീറ്റർ പകരം നമ്മളൊരു 45 കിലോമീറ്റർ പോകുന്നുണ്ടാവും. അതന്നെയാണ്. അതുകൊണ്ടെന്താ ഗംഭീര യാത്രയായി.
യാത്ര നല്ല ചുമട്ടിക്കണില്ല.
ആ.
ഇതേമാതിരി നമുക്ക് ഇനിയും പോവാം.
അയ്യാ അമ്മച്ചി യാസീൻ ഓതി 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 കൊയങ്ങിണ്ട്.
ഇപ്പ
എത്തി. നമ്മള് ഇനിയിപ്പോ നമ്മൾ നോർമൽ സ്ഥലത്താണ്. ആ
ഇതേപോലത്തെ യാത്ര നമുക്ക് ഇനിയും പോവാം. അടിപൊളി.
അയ്യാ കുട്ടികളെ സ്കൂളിൽ തന്നെ. ഇതിപ്പോ നമ്മൾ എത്തുന്ന അറിയോ? ആ ഈ സാധനം മേട്ടുപ്പാളയം കോത്തഗിരി ചുരത്തിന്റെ പള്ളയിൽ ചെന്ന് കയറുക ചെയ്യാ കേട്ടോ. ഈ സ്ഥലം, ഈ ഡോറ് ഇവിടെ പച്ച ഡോറുണ്ട്. അത് എല്ലാവർക്കും ഉള്ള ഡോറല്ല, അതിവിടെ അടച്ചിടും കുറച്ചു നേരം കഴിഞ്ഞാൽ. ഫോറസ്റ്റുകാരുടെ ഡോറാണ്. വെള്ളം കയറി ചെന്നിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഡോറാണ് തോന്നുന്നുണ്ട്. മാമരം സ്ഥലത്തിന്റെ പേര്.
മരത്തൊന്ന് നോക്ക്, തട്ടൊക്കെ നോക്കിയാ.
ഇത് നമ്മളെ കോത്തഗിരി, മേട്ടുപ്പാളയം കോത്തഗിരി റോഡാണ്.
നേരത്തോട്ട് എടുക്കരുത്.
അതാ കോത്തഗിരിക്ക് ഊട്ടിക്ക് 42, കോത്തഗിരിക്ക് 16 കിലോമീറ്റർ. ഇപ്പൊ കറക്റ്റായില്ല. നമ്മൾ നേരത്തെ 5 കിലോമീറ്റർ പകരം 45 കിലോമീറ്റർ പോകും. ഇനി നമ്മൾ വീണ്ടും കോത്തഗിരി പോകും കേട്ടോ. കോത്തഗിരിന്ന് ഊട്ടിക്ക് 42 കിലോമീറ്റർ ഊട്ടിക്ക്. കറക്റ്റാണ്. അടിപൊളി യാത്ര.